പൊടിയൊന്നും കാണുന്നില്ലല്ലോ ഇന്ദ്രേട്ടാ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ്റെ കൺപോളകൾ തുറന്നു പിടിച്ച് ഒന്നൂതി ഭാനു. പോയി കാണും. ചില കരട് അങ്ങനെയാ, പോയതുപോലെ തോന്നും, പക്ഷെ നോക്കിയാലും കാണില്ല. നീ ഇരിക്ക്. ഇന്ദ്രൻ പറഞ്ഞിട്ട് അരികിൽ കിടന്ന കസേര പിടിച്ചിരുത്തി അവളെ. അനി ഭാനുവിനെ തന്നെ നോക്കിയിരിക്കുന്നത് കണ്ടപ്പോൾ ദേഷ്യം വന്നു ജ്യോതിക്ക്. പോകാം, ആരെ കണ്ടിട്ടാ ഇവിടെ തന്നെ കയറാൻ തോന്നിയതാവോ? പുതിമോടികളെ പോലെ നടക്കുന്നത് രണ്ടും. വല്ലാത്ത ഗട്സ് തന്നെയാ ഇവൾക്ക്. പോരാത്തതിന് അട്ടയ്ക്ക് കിടക്കാൻ മെത്തയല്ലേ കിട്ടിയിരിക്കുന്നത്. ഇതിലും ഭേദം ഹോസ്പിറ്റലിൽ പോയി ക്യാൻറ്റീനിൽ നിന്നും കഴിച്ചാൽ മതിയായിരുന്നു. അമർഷം കൊണ്ട് പറഞ്ഞ ജ്യോതി എഴുന്നേറ്റു. പിന്നാലെ കഴിക്കുന്നത് മതിയാക്കിയ അനിയും. സത്യം പറഞ്ഞാൽ ഇന്ദ്രനെയും ഭാനുവിനെയും കണ്ടപ്പോൾ തന്നെ അവരുടെ വിശപ്പ് മാറിയിരുന്നു. ഭാനു ജ്യോതിയെ തന്നെ നോക്കിയിരുന്നു. കോടതിയിൽ വെച്ച് കണ്ടതിനേക്കാൾ വയറൽപ്പം കൂടി കൂടിയിട്ടുണ്ട്. ഒന്നുകൂടി തടി വെച്ചിട്ട് ആകെ നിലത്ത് കിടന്ന് ഉരുളുന്ന പന്ത് പോലെയായിരിക്കുന്നു. ഇടത് കൈകൊണ്ട് വയറിൽ താങ്ങി പിടിച്ചുകൊണ്ടാണ് ജ്യോതി നടക്കുന്നത്. നമ്മളിവിടെ തീരെ പ്രതീക്ഷയില്ലവർ കഴിക്കുന്നത് മതിയാക്കിയാണ് രണ്ടുപേരും പോയത്. ഈശ്വരനായിട്ടാണ് ഇങ്ങനൊരു വഴി കാണിച്ചു തന്നത്. ഇനി അവിടെ പാതയിൽ നമ്മളുമുണ്ടാകും, അവരുടെ കണ്ണിൽ പോയ കരട് പോലെ. ഇന്ദ്രൻ മുഖം ചുവന്നുകൊണ്ട് പറഞ്ഞു. അവരെ തന്നെ ശ്രദ്ധിച്ചിരിക്കുന്ന അമ്മയും മോളെയും നോക്കി എതിർവശത്തിരിക്കുന്നയാൾ പറഞ്ഞു, വെറുതെ എന്തിനാ ഭാഗ്യ അയാളെ നോക്കിയിരുന്ന സമയം കളയുന്നത്? കഴിഞ്ഞത് കഴിഞ്ഞു. അയാളുടെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. അതിനിപ്പോ നിങ്ങൾ രണ്ടുപേരും മനസ്സ് വിഷമിച്ചിട്ട് എന്താ കാര്യം? അയാൾ പറഞ്ഞു കേട്ടപ്പോൾ ചീറിക്കൊണ്ട് പറഞ്ഞു എതിർവശത്തിരിക്കുന്ന പെൺകുട്ടി, നിങ്ങളൊരക്ഷരം മിണ്ടിപ്പോകരുത്. എൻ്റെ അമ്മയുടെ ജീവിതത്തിലേക്ക് 20 വർഷം മുൻപ് നിങ്ങൾ വലിഞ്ഞു കയറി വന്നതുകൊണ്ടാണ് ഇന്നിപ്പം ഞങ്ങളിതുപോലെ ശത്രുക്കളായി പോയത്. വെറുതെ എന്നെക്കൊണ്ട് ഓരോന്നും പറയിപ്പിക്കരുത്. പൂർണി, വെറുതെ പ്രഭേട്ടനെ കുറ്റം പറയണ്ട. നീ നിന്റെ മാമിക്ക് നിന്നെക്കുറിച്ച് ചിന്തയുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഇന്ദ്രൻ്റെ കൂടെ ആ പെണ്ണിനെ കാണില്ലായിരുന്നു. അതെങ്ങനെയാണ് രക്തബന്ധത്തിനേക്കാൾ ജയന്തി വില കൊടുക്കുന്നത് മറ്റു പലർക്കും അല്ലേ? അമ്മയും മകളും ഇവിടെ നിന്ന് എന്താന്ന് വെച്ചായിക്കോ, ഞാൻ വണ്ടിയിലുണ്ടാകും. പറഞ്ഞിട്ട് തിടുക്കത്തിൽ എഴുന്നേറ്റ് വാഷ് ചെയ്യുന്ന ഏരിയയിലേക്ക് നടന്നു അയാൾ. 55-58 വയസ്സ് തോന്നിക്കുന്ന അയാൾക്ക് നെറ്റിക്ക് ഇരുവശത്തും കുറേശ്ശെ കഷണ്ടി കയറിയിട്ടുണ്ട്. ഗോൾഡൻ വാച്ചും വിരലുകളിൽ കുറേ മോതിരവും വെള്ളമുണ്ടും വെള്ള ഷർട്ടും വടി പോലെ നിൽക്കുന്നുണ്ട്. പുറം തിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് ഇന്ദ്രനും ഭാനുവും അവരെ കണ്ടില്ല. അമ്മേ, എൻ്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഇന്ദ്രേട്ടൻ്റെ കൂടെ ഇരിക്കേണ്ടത് ഞാനായിരുന്നു. പെണ്ണ് കെട്ടുന്നില്ലെന്ന് പറഞ്ഞ് നടന്നിട്ട് ഈ ചുള്ളിക്കമ്പ് പോലുള്ള പെണ്ണിനെ കണ്ടിട്ടാണോ ഇന്ദ്രേട്ടൻ മനസ്സ് മാറിയത്? നോക്കുമ്പോഴാ സങ്കടം. അതും 12 വർഷം മറ്റൊരാളുടെ കൂടെ കഴിഞ്ഞ പെണ്ണ്. മോളെ, നീ ഇനി അതും പറഞ്ഞ് എന്നിട്ട് എന്ത് കാര്യം? അവൻ്റെ വിവാഹം കഴിഞ്ഞു. അല്ലെങ്കിൽ തന്നെ ലിവിങ് ടുഗദർ എന്നും പറഞ്ഞ് നീ ഒരുത്തനെ കണ്ടുപിടിച്ച് കൂടെ കൂട്ടിയതിനെ ഇന്ദ്രനെ ഇഷ്ടപ്പെട്ടിട്ടില്ല. മാത്രമല്ല, നിന്റെ അച്ഛൻ മരിച്ചതിന് ശേഷം നിന്റെ അപ്പച്ചിക്ക് നമ്മളെല്ലാവരും അന്യരാണ്. എന്നിട്ടാണ് വിവാഹാലോചന ചേരുന്നത്. നിന്റെ അച്ഛൻ മരിച്ചതോടെ ആ ബന്ധം മാറ്റിപ്പോയി. ബിസിനസ്സിലായാലും ബന്ധങ്ങളിലായാലും നമ്മുടെ ശത്രുക്കളാണിവർ. അമ്മ പറയുന്ന കേട്ട് പുച്ഛത്തോടെ പൂർണിമ ജയറാം തറപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു.
എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷമല്ല ബന്ധം അറ്റുപോയത്. അച്ഛൻ സഹായി കൊണ്ടുവന്ന ആളെ അച്ഛൻ്റെ മരണശേഷം അമ്മ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് കൊണ്ടാണ് അപ്പച്ചിക്ക് നമ്മൾ അന്യരായത്. കൂടുതലൊന്നും പറയിപ്പിക്കണ്ട എന്നെ കൊണ്ട്. പറഞ്ഞിട്ട് ചാടിത്തുള്ളി എഴുന്നേറ്റ് പൂർണിമ. ടൈറ്റ് ജീൻസും ഇറുകി പിടിച്ച് കിടക്കുന്ന ടോപ്പും അവളുടെ ശരീരത്തിനൊട്ടും ചേർന്നതല്ലായിരുന്നു. കുതിരവാൽ പോലെ കിടക്കുന്ന കളർ ചെയ്ത മുടി ആകെ വികൃത രൂപം പോലെ തോന്നി. കൈ കഴുകി പൂർണിമ ഇന്ദ്രൻ്റെ അടുത്തേക്ക് വന്നു. എന്തോ തമാശ ഇന്ദ്രൻ പറയുന്നത് കേട്ട് പുഞ്ചിരിയോടെ ഇരുന്നു ഭാനു. അവർക്കെതിരെയുള്ള കസാരയിൽ പൂർണിമ ഇരുന്നു. ഇന്ദ്രൻ കഴിക്കുന്ന നിർത്തി അവളെ നോക്കി ചാടി എഴുന്നേറ്റു. ടേബിൾ മാനേഴ്സ് ഇല്ലാതെ ഇമ്മാതിരി തോന്നിവാസം കാണിക്കാൻ നിനക്ക് മാത്രമേ കഴിയൂ. പലവട്ടം നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇന്ദ്രൻ്റെ മുന്നിൽ അഹങ്കാരത്തോടെ വന്നിരിക്കരുതെന്ന്. അതിന് മാത്രം ഒരു ബന്ധവും നീയും ഞാനും തമ്മിലില്ല. ഇപ്പോൾ ദേഷ്യം കൊണ്ട് ചുവന്നു ഇന്ദ്രൻ. സ്വരവും വല്ലാതെ ഉയർന്നു പോയി അവൻ്റെ. പെട്ടെന്ന് രൂപം മാറി ഇന്ദ്രനെ പകപ്പോടെ നോക്കിക്കൊണ്ട് എഴുന്നേറ്റു ഭാനു. പേടിയോടെ ഭാനു മുന്നിലിരിക്കുന്ന പെൺകുട്ടിയെ നോക്കി. ഇന്ദ്രൻ അത്ര ദേഷ്യത്തിൽ ചോദിച്ചിട്ടും ഒരു ഭാവവ്യത്യാസവുമില്ല അവളുടെ മുഖത്ത്. ഇങ്ങനെ ചൂടാകാൻ മാത്രം ഒന്നുമില്ല ഇന്ദ്രേട്ടാ. വിവാഹത്തിന് ഞങ്ങളെ ക്ഷണിച്ചതുമില്ല. എന്നാലും കണ്ടപ്പോൾ പരിചയപ്പെടാൻ വന്നത് എൻ്റെ മര്യാദ. ഈ ഉണക്കക്കൊള്ളിയെ കണ്ടിട്ട് 10 വർഷം ബ്രഹ്മചര്യയെ നടന്ന എൻ്റെ ഏട്ടൻ്റെ മനസ്സ് മാറിയത് ഓർക്കുമ്പോൾ കഷ്ടം തോന്നുന്നു. പരിഹാസ രൂപേണ പറഞ്ഞിട്ട് ചിരിച്ചു അവള്. ഭാനു ദയനീയമായി ഇന്ദ്രനെ നോക്കി. എടി, നിന്റെ അഴിഞ്ഞാട്ട കഥകളൊന്നും എന്നെക്കൊണ്ട് വിളമ്പിക്കണ്ട. എന്തുകൊണ്ടും നിന്നെക്കാളെല്ലാം കൊണ്ടും യോഗ്യതയുണ്ട് എൻ്റെ ഭാര്യ ഇവൾക്ക്. ഇനി ഇവളെപ്പറ്റി ഒരക്ഷരം പറഞ്ഞാൽ നിന്റെ നാവ് പിഴുതെടുക്കും ഈ ഇന്ദ്രൻ. ദേഷ്യത്തിൽ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. സാർ, സാർ എന്താ പ്രോബ്ലം? അപ്പോഴേക്കും ഹോട്ടലിലെ ജീവനക്കാർ ഓടി വന്നു. മോളെ മതി, പോകാം. ഭാഗ്യലക്ഷ്മി വേഗം വന്ന് മോളെ പിടിച്ചു. ഹോ, ശീലാവതി മോളെ വിട്ടിട്ട് കേട്ട് നിൽക്കുകയായിരുന്നു അല്ലേ? അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അമ്മയും മോളെയും പെരുമാറാൻ എനിക്കറിയാൻ മേലാഞ്ഞിട്ടല്ല. ഒരു കാലത്ത് മാമിയെന്ന് വിളിച്ചു പോയി ഞാൻ നിങ്ങളെ. 22 വർഷം മുൻപ് മരിച്ചുപോയ എൻ്റെ മാമനെ ഓർത്ത് ക്ഷമിക്കുന്നു. കാര്യം നിങ്ങളെ രണ്ടാം ഭർത്താവാണെങ്കിലും പ്രഭാകരൻ ആളൊരു മാന്യനാണ്. ഊരും പേരുമൊന്നും അറിയില്ലെങ്കിലും അയാളെ ഗതികേട് കൊണ്ട് സഹിക്കുന്നുണ്ടല്ലോ അമ്മയും മോളെയും. പരിഹാസ ചുവയ്ക്കുള്ള ഇന്ദ്രൻ്റെ സംസാരം പിടിച്ചില്ല അവർക്കെങ്കിലും. ചുറ്റും ആള് കൂടിയപ്പോൾ ഒഴിവായി വേഗം അമ്മയും മകളും. അവർ പോന്ന് നോക്കി കലിയോടെ നിന്നു ഇന്ദ്രൻ. അവൻ്റെ അരികിൽ ഭയം നിറഞ്ഞ കണ്ണുകളോടെ ഭാനുവും. അവർ പോയി കണ്ണിൽ നിന്നും മറഞ്ഞപ്പോൾ ഇന്ദ്രൻ തലചെരിച്ച് അരികിൽ നിൽക്കുന്ന ഭാനുവിനെ നോക്കി. അവളുടെ ദയനീയമായ മുഖഭാവവും ഭയം നിറഞ്ഞ കണ്ണുകളും അവൻ്റെ ഉള്ളിൽ നോവ് പടർത്തി. ഭാനു, ഇതൊന്നും കണ്ട് താൻ പേടിക്കണ്ട, അതൊരു ഓലപ്പാമ്പ്. അതുവരെ ഉണ്ടായിരുന്ന മുഖഭാവം മാറി ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ച കസാരയിലെത്തി ഇന്ദ്രൻ. നമുക്ക് പോകാം ഇന്ദ്രേട്ടാ, പേടിയോടെ പറഞ്ഞു അവള്. പോകാം, അതിനു മുൻപ് നമ്മൾ കഴിച്ച് അവസാനിപ്പിച്ചില്ല. ഇന്ദ്രൻ വെയിറ്ററിനെ നോക്കി പറഞ്ഞു. ഇതൊക്കെ തണുത്തു പോയി, പുതിയത് കൊണ്ടുവരൂ. ഇന്ദ്രൻ പറഞ്ഞപ്പോൾ ഭാനു അവൻ്റെ കയ്യിൽ പിടിച്ചു പറഞ്ഞു. എനിക്ക് വേണ്ട ഇന്ദ്രേട്ടാ, നമുക്ക് പോകാം. അവളുടെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമായിട്ടുണ്ടെന്ന് മനസ്സിലായി ഇന്ദ്രന്. ശരി പോകാം, എന്നാ ഇനി വേണ്ട, ബില്ലെടുത്തോളൂ. ഇന്ദ്രൻ പറഞ്ഞു കേട്ട് വെയിറ്റർ പോയി.
ഇന്ദ്രനും ഭാനുവും കൈകഴുകി ബിൽ കൊടുത്തുകൊണ്ട് പാർക്കിംഗ് ഏരിയയിലേക്ക് പോയി. വണ്ടിയുടെ അടുത്തേക്ക് നടക്കുമ്പോഴാണ് ഇന്ദ്രൻ്റെ ബുള്ളറ്റിനരികിൽ നിൽക്കുന്ന അയാളെ ഭാനു ശ്രദ്ധിച്ചത്. ഉള്ളിൻ്റെ ഉള്ളിൽ വെള്ളടി വെട്ടി അവളുടെ അച്ഛൻ. അതിരം പതിയെ മൊഴിഞ്ഞു അവളുടെ. ഇന്ദ്രനെ നോക്കി പുഞ്ചിരിച്ചു അയാൾ. ഇന്ദ്രൻ തിരിച്ചും. അമ്മയും മകളും പോയോ എന്തോ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അയാളുടെ അടുത്തേക്ക് നടന്നു. ഭാനു തറഞ്ഞ് അവിടെ തന്നെ നിൽക്കുകയാണ്. അവളെ ശരീരമാകെ വിറയൽ കയറി. എവിടെയെങ്കിലും ഒന്ന് പിടിക്കാൻ തോന്നി അവൾക്ക്. വെള്ള ഷർട്ടും വെള്ളമുണ്ടും എടുത്ത് തൻ്റെ കുറച്ച് മുന്നിൽ നിൽക്കുന്നത് 22 വർഷം മുൻപ് തങ്ങളെ ഉപേക്ഷിച്ച് പോയ അച്ഛനാണ് പ്രഭാകരൻ നായർ. അമ്മയുടെയും മകളുടെയും പ്രഹസനം മാറുന്ന കാണുകയായിരുന്നു അല്ലേ? ഇന്ദ്രൻ ശബ്ദമുയർത്തി അയാളെ നോക്കി ചോദിച്ചു. ഇന്ദ്രൻ അറിയാലോ, ഞാൻ പറഞ്ഞിരുന്നും ഭാഗ്യം മോളും കേൾക്കില്ല. എപ്പോഴും പൂർണ്ണിക്ക് ഞാൻ ശത്രുവാണ്. എൻ്റെ കാലക്കേടിന് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. അതിനിപ്പോഴും കുറ്റബോധമുണ്ട് എനിക്ക്. ഞാൻ ഭാഗ്യത്തിൻ്റെ ജീവിതത്തിലേക്ക് വന്നതുകൊണ്ടാണല്ലോ മോനും അമ്മയുമൊക്കെ ഞങ്ങളെ ശത്രുക്കളായത്. പക്ഷേ എന്തു ചെയ്യാം, ഞാൻ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്കുള്ള ശിക്ഷ ഈശ്വരന്മാർ ഇങ്ങനെയൊക്കെ പകരം തരുന്നതായിരിക്കാം. സമാധാനം എന്തെന്ന് അറിയാതെ ശിഷ്ടകാലം കഴിയാനായിരിക്കും വിധി. ഞാനാണ് നിങ്ങളുടെ ഇടയിലെ വിള്ളലിന് കാരണമെന്നാണ് മോൾ കരുതിയിരിക്കുന്നത്. അന്നങ്ങനെ സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇന്ന് മോൻ്റെ കൂടെ ആ പെൺകുട്ടിക്ക് പകരം എൻ്റെ പൂർണ്ണി ഉണ്ടാകുമായിരുന്നു. അപ്പോഴും ഇന്ദ്രനും കുറച്ച് പിന്നിൽ നിൽക്കുന്ന ഭാനുവിനെ നോക്കി പറഞ്ഞു അയാൾ. ഭാനു 22 വർഷം മുൻപ് തങ്ങളെ ഉപേക്ഷിച്ച് പോയ അച്ഛൻ്റെ മാറ്റം നോക്കി കാണുകയായിരുന്നു. 10 വയസ്സുകാരിയുടെ മനസ്സിൽ അപ്പോഴും തെളിമയോടെ നിന്നിരുന്ന അച്ഛൻ്റെ മുഖം. കാലം വരുത്തിയ മാറ്റം അച്ഛനിൽ പ്രകടമായിരുന്നെങ്കിലും തിരിച്ചറിയാതിരിക്കാൻ മാത്രം മാറ്റമൊന്നുമില്ലായിരുന്നു. കുറച്ചുകൂടി നിറവും വണ്ണവും വെച്ചിട്ടുണ്ട്. കറുത്ത മുടിയിഴകളിൽ പ്രായത്തിൻ്റെ വെള്ളി വരകളും. അതല്ലാതെ പ്രഭാകരൻ നായർക്ക് മറ്റൊരു മാറ്റവുമില്ല. സഹതാപം നിറഞ്ഞ കണ്ണുകളിൽ പെട്ടെന്ന് തന്നെ ഭാവം മാറി അവളുടെ. അല്ല, ഇയാൾ തൻ്റെ അച്ഛനല്ല. ഭാര്യയുടെ വിയോഗം കൊണ്ട് നാട് വിട്ടുപോയ പ്രഭാകരൻ നായർ അധികം ദൂരെയൊന്നുമായിരുന്നില്ല. എന്നിട്ടും ജന്മം നൽകിയ രണ്ട് പെൺമക്കൾ വിളിച്ചാൽ വിളിപ്പുറത്തുണ്ടായിരുന്നിട്ടും ഒന്ന് വന്ന് അന്വേഷിക്കാനോ സമ്മാനപ്പൊതികളും പലഹാരപ്പൊതികളും ഒന്നുമില്ലെങ്കിലും അച്ഛനെന്ന പരിഗണന മാത്രം തന്നാൽ മതിയായിരുന്നു. എന്നിട്ടും കാണാമറയത്ത് എന്ന പോലെ 22 വർഷം അമ്മാമ്മയുടെ കാരുണ്യം കൊണ്ട് അല്ലല്ലാതെ കഴിഞ്ഞു. ഒന്ന് വന്ന് അന്വേഷിക്കാൻ പോലും തോന്നിയിട്ടില്ല. അത്രയ്ക്കും മനസ്സലിവില്ലാത്ത ഒരാളെ അച്ഛനായി അംഗീകരിക്കാൻ ഒരിക്കലും കഴിയില്ല. ഭാനു നിറഞ്ഞ കണ്ണുകളും ചുവന്ന മുഖവും അമർത്തി തുടച്ചു. നിങ്ങൾക്ക് തെറ്റി മിസ്റ്റർ പ്രഭാകരൻ നായർ. നിങ്ങളുടെ മകൾ ഒരിക്കലും ഇവളെ സ്ഥാനത്തേക്ക് വരില്ലായിരുന്നു. കാരണം അവളെ ഞാൻ വെറുക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അവളുടെ അഴിഞ്ഞാട്ടവും മറ്റു പലതും നേരിൽ കാണേണ്ടി വന്നിട്ടുണ്ട് എനിക്ക്. അങ്ങനെ ഒരുവളെ ഭാര്യയാക്കാൻ മാത്രം വിശാല മനസ്സുള്ളവനല്ല ഞാൻ. ഇത് എനിക്ക് വേണ്ടി ഈശ്വരന്മാർ കരുതി വെച്ച പുണ്യം. മരണം വരെ ഇന്ദ്രൻ്റെ തോൾ ചേർന്ന് ഇവളുണ്ടാകും. ഭാനുപ്രിയ. ഭാനുപ്രിയ എന്ന പേര് കേട്ട് അയാളുടെ മുഖത്തെ ഞെട്ടൽ ഭാനുവിൻ്റെ ചുണ്ടിൽ ഒരു പരിഹാസ ചിരി വരുത്തി. അപ്പോൾ മൂത്ത മകളുടെ പേര് മറന്നിട്ടില്ല. ഭാനു, ഇതാണ് നമ്മൾ നേരത്തെ കണ്ട എൻ്റെ മാമിയായിരുന്നവിടെ ഇപ്പോഴത്തെ ഭർത്താവ് പ്രഭാകരൻ നായർ. എന്നാൽ ഞങ്ങളങ്ങ് പോയിക്കോട്ടെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ പോക്കറ്റിൽ നിന്നും വണ്ടിയുടെ കീ എടുത്തു.
അല്ല, ഈ കുട്ടിയുടെ വീട്. അയാളുടെ സ്വരത്തിൽ ചെറിയ പതർച്ച കണ്ടു ഇന്ദ്രൻ. വീട് ഒറ്റപ്പാലം. അച്ഛനും അമ്മയും ചെറുപ്പത്തിലെ നഷ്ടപ്പെട്ടു പോയ ഒരു സാധു പെൺകുട്ടി. ആദ്യ വിവാഹം തികച്ചും പരാജയമായിരുന്നു. ഇനിയെങ്കിലും ഇവളുടെ കണ്ണുകൾ നിറയാതെ നോക്കണം എനിക്ക്. അതുകൊണ്ട് മകളോട് ഒന്ന് പറഞ്ഞേക്കണം, ഇനി ഇന്ദ്രൻ്റെ കണ്ണിന് മുന്നിൽ വരരുതെന്ന്. വന്നാൽ ചിലപ്പോൾ ഈ ഇന്ദ്രൻ്റെ മറ്റൊരു മുഖം കാണേണ്ടി വരും. എനിക്കെതിരെ കളിക്കാൻ കച്ചു കെട്ടി ഇറങ്ങിയിരിക്കുകയാണ് അമ്മയും മകളും. ഇന്ദ്രനോടാണ് കളിയെന്ന് പറയണം. പലതും ചിക്കി മാന്തി പുറത്തിടും ഇന്ദ്രൻ, പറഞ്ഞേക്കാം. അവസാനം പറഞ്ഞ വാക്കുകളിൽ താക്കീതിൻ്റെ മണമുണ്ടായിരുന്നു ഇന്ദ്രൻ്റെ വാക്കുകളിൽ. ഭാനു തൻ്റെ മുന്നിൽ നിൽക്കുന്ന ആളുടെ വിളറിയ മുഖവും നെറ്റിയിൽ വിയർപ്പ് തുള്ളികൾ സ്ഥാനം പിടിക്കുന്നതും കണ്ട് പുഞ്ചിരിയോടെ നിന്നു. ഈശ്വരന്മാർ മറനീക്കിയൊരു സത്യങ്ങളും പുറത്തു കൊണ്ടുവരുന്നു. അയാളെ നോക്കിയൊരു പുച്ഛച്ചിരി ചിരിച്ചു അവൾ. ആദ്യമായി ഒരാളോട് വെറുപ്പ് തോന്നി ഭാനുവിന്. തന്നെ ജനിപ്പിച്ച പിതാവിനോട്. ജീവിതത്തിൻ്റെ പരീക്ഷണങ്ങളിൽ അകപ്പെട്ട് ഒളിച്ചോടി പോയ ഭീരുവിനെ പോലെ അയാളുടെ ശിരസ് താണു. ഇന്ദ്രൻ വണ്ടി സ്റ്റാർട്ടാക്കി. ഭാനു കയറിയിരുന്നു. അവളുടെ കണ്ണുകളിലെ കോപാഗ്നിയിൽ താൻ ദഹിക്കുന്നത് അറിഞ്ഞു അയാൾ. രക്തം രക്തത്തെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. വണ്ടി നീങ്ങിപ്പോകുമ്പോഴും ഒന്ന് ചലിക്കാൻ പോലും കഴിയാതെ നിൽക്കുന്ന അയാളെ തന്നെ നോക്കി ഭാനു കാഴ്ച അന്യമാകുന്നത് വരെ. എന്തായാലും ഇന്നത്തെ യാത്ര കേമായി. എന്നെയും നിന്നെയും തോൽപ്പിക്കാൻ വേണ്ടി നടക്കുന്നവരുടെ മുന്നിലൂടെ ജയിച്ചുകൊണ്ട് ഇനി മുതൽ നടക്കണം. ആദ്യത്തെ യാത്ര തന്നെ അവർക്ക് മുന്നിലൂടെയായത് നന്നായി. താനൊന്നുകൊണ്ട് വിഷമിക്കരുത്. അവൾ തളർത്തുമ്പോൾ തളരാനുള്ളതല്ല ഭാനുവിൻ്റെ ജീവിതം. താൻ കുറച്ചുകൂടി ബോൾഡാകണം. മുന്നിൽ നിന്ന് കുറ്റം പറയുന്നവരെ ശാസിക്കാനും ശിക്ഷിക്കാനും കഴിയണം. അങ്ങനെയായിരിക്കണം പെണ്ണ്. അല്ലാതെ പറയുന്നത് മുഴുവനും കേട്ട് തലകുനിച്ച് നിൽക്കേണ്ടവളല്ല പെണ്ണ്. കാലം മാറിക്കഴിഞ്ഞു. അടുക്കളയിൽ നിന്നും മുറവിളി കൂട്ടിക്കൊണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു പോയി പെണ്ണേ. ഇനിയുള്ളത് നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണ്, അതിജീവനത്തിലുള്ള പോരാട്ടം. ശത്രുക്കളുടെ എണ്ണം ഇനിയും കൂടിയേക്കാം. എതിരിടാൻ കഴിയണം. കൂടെ നിൽക്കുന്നവരുടെ ധൈര്യമാണ് പെണ്ണിൻ്റെ ശക്തി. ഇനി മുതൽ ഭാനുവിൻ്റെ ശക്തി ഇന്ദ്രനാണ്. ഇന്ദ്രൻ പറയുന്നതൊക്കെ കേട്ട് ഓരോന്നും മനസ്സിൽ അടിവരയിട്ട് ഉറപ്പിച്ചു ഭാനു. അതെ, ഇനി ഭാനുവിന് അതിജീവനത്തിൻ്റെ പോരാട്ടമാണ്. അവിടെ ശത്രുക്കളായി വരുന്നവരെ നേരിടുക തന്നെ ചെയ്യും. ഒരിക്കലും ഇന്ദ്രേട്ടനെ മറ്റാർക്കും വിട്ടുകൊടുക്കുകയില്ല. വണ്ടി ഇന്ദ്രപ്രസ്ഥത്തിലെത്തി നിന്നു. പിന്നെ ഭാനു ഒരു കാര്യം, നേരത്തെ സംഭവിച്ചൊന്നും ഇവിടെ ആരും അറിയണ്ട. അമ്മയുടെ മനസ്സ് വേദനിക്കും. ആകെയുള്ള കൂടപ്പിറപ്പിൻ്റെ മകളാണ് പൂർണി. അമ്മയും മാമനും കൂടപ്പിറപ്പുകളേക്കാൾ ഉപരി കൂട്ടുകാരായിരുന്നു. മാമൻ്റെ പെട്ടെന്നുള്ള മരണം അമ്മയെ ഡിപ്രഷനിലാക്കിയിരുന്നു. ഇപ്പോഴും മാമൻ്റെ കാര്യം പറഞ്ഞാൽ വേദനയാണ്. അതുകൊണ്ട് കഴിയുന്നതും അവരുടെ കാര്യമൊന്നും ആരും വീട്ടിൽ സംസാരിക്കാറില്ല. ബിസിനസ്സിൽ നമ്മുടെ മുഖ്യ ശത്രുക്കൾ ഇപ്പോൾ അവർ തന്നെയാണ്. നമ്മുടെ കൺസ്ട്രക്ഷൻ കമ്പനി ഉൾപ്പെടെ പലതിലും പാർട്ട്ണറായിരുന്നു മാമൻ. മാമൻ മരിച്ചതോടെ അതെല്ലാം ഭാഗം ചെയ്തു. അവർക്ക് വേണ്ടതൊക്കെ വിട്ടുകൊടുത്തു അച്ഛൻ. പക്ഷേ എന്നിട്ടും അവർക്ക് നമ്മൾ ശത്രുക്കളാണ്. കാരണം പൂർണിയും ഞാനുമായുള്ള വിവാഹം നടക്കാത്തത് തന്നെ. അവളുടെ ചരിത്രമൊക്കെ എനിക്കറിയാവുന്നത് കൊണ്ട് തന്നെ വിവാഹാലോചനയുമായി മാമി വന്നപ്പോൾ വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ തന്നെയാണ്.
എന്നിട്ടാണ് അശ്വതി എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. അത് പകയായി അവൾക്ക്. അതാണ് നേരത്തെ കണ്ടതിൻ്റെ യഥാർത്ഥ കാരണം. അതുകൊണ്ടാണ് പറഞ്ഞത് അമ്മയെന്ന് മറിയേണ്ടെന്ന്. ഇന്ദ്രൻ പറഞ്ഞതെല്ലാം മനസ്സിലായി ഭാനുവിന്. ഞാൻ ആരോടൊന്നും പറയില്ല, ഭാനു ചിരിയോടെ പറഞ്ഞു. വാ പറഞ്ഞുകൊണ്ട് ഭാനുവിൻ്റെ കയ്യിൽ പിടിച്ച് ഇന്ദ്രൻ സിറ്റൗട്ടിലേക്ക് കയറി. എല്ലാവരും അവരെ കാത്തിരിക്കുക തന്നെയായിരുന്നു. നന്നായി വൈകിയല്ലേ, കഴിക്കാനിരിക്ക്, അവർ എത്താറായി എന്ന് പറഞ്ഞു വിളിച്ചിരുന്നു. അമ്മ പറഞ്ഞുകൊണ്ട് വേഗം അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെച്ചു. വേണ്ടായിരുന്നുവെങ്കിലും ഇന്ദ്രൻ കണ്ണ് കാണിച്ചു ഭാനുവിനെ. എന്തെങ്കിലും ഒന്ന് കഴിച്ചെന്ന് വരുത്തി എഴുന്നേറ്റു ഭാനു. എല്ലാവരും കൂടി സംസാരിച്ചിരിക്കുമ്പോഴേക്കും ഒറ്റപ്പാലത്തു നിന്നുള്ളവരുടെ വാഹനങ്ങൾ മുറ്റത്ത് വന്ന് നിന്നു. അത്യാവശ്യം വേണ്ട ബന്ധുക്കളെല്ലാം എല്ലാവരും ഉണ്ടായിരുന്നു ഇന്ദ്രൻ്റെ വീട്ടിലെ ചടങ്ങിന്. എല്ലാവരെയും അകത്തേക്ക് സ്വീകരിച്ചു ഇന്ദ്രൻ്റെ വീട്ടുകാർ. വീട് കണ്ടപ്പോൾ തന്നെ എല്ലാവരുടെ കണ്ണുകളിലും അത്ഭുതമായിരുന്നു. ശിവ ഓടി വന്ന ചേച്ചിയെ കെട്ടിപ്പിടിച്ചു. ശ്രീദേവിയും മക്കളും ഉണ്ടായിരുന്നു. ലീവ് എടുക്കാൻ കഴിയാത്തത് കൊണ്ട് ശിവ വന്നിട്ടില്ലായിരുന്നു. വരുന്ന വഴിയാണ് അവർ കയറിയത്. എല്ലാവരും ഭാനുവിൻ്റെ വിശേഷങ്ങൾ ചോദിച്ചറിയുന്ന തിരക്കിലായിരുന്നു. ജയന്തിയമ്മ സന്തോഷത്തോടെ എല്ലാവർക്കും വീടും പരിസരവും കാണിച്ചു കൊടുത്തു. ഭാനുവും അവരോടൊപ്പം കൂടി. അവളും ആ വീട് അപ്പോൾ കാണുകയായിരുന്നു. പല മുഖങ്ങളിൽ കുശുമ്പ് കണ്ടു. രണ്ടാം വിവാഹമായിരുന്നിട്ടും ഇത്രയും നല്ല ബന്ധം ഭാനുവിന് കിട്ടിയത് പലരിലും അസൂയയുളവാക്കി. ഇന്ദ്രനും ഭാനുവും വേഷം മാറിയാണ് ആഹാരം കഴിക്കാനിരുന്നത്. കാഞ്ചീപുരം പട്ടുസാരിയും ആർഭാടമില്ലെങ്കിലും അത്യാവശ്യം ആഭരണങ്ങളിട്ട് ഒരുങ്ങി ഭാനു. പീക്കോക്ക് ബ്ലൂ പട്ടുസാരിയായിരുന്നു. ഭാനുവിൻ്റെ സൗന്ദര്യം ഒന്നുകൂടി എടുത്തു കാണിച്ചു ആ കളറിൽ. ഏതാണ്ട് അതേ നിറത്തിലുള്ള ഷർട്ടും അതേ കരം മുണ്ടുമായിരുന്നു ഇന്ദ്രൻ്റെ. ഭക്ഷണം കഴിഞ്ഞ് എല്ലാവരും കുറച്ച് സമയം കൂടി സംസാരിച്ചിരുന്നു. ഞായറാഴ്ച ഒരുക്കുന്ന പാർട്ടി കഴിഞ്ഞ് തിങ്കളാഴ്ച ആദിയും ശിവയും ബാംഗ്ലൂർക്ക് പോകും. ചേച്ചിയെയും ഏട്ടനെയും ബാംഗ്ലൂർക്ക് ക്ഷണിക്കാൻ മറന്നില്ല ശിവ. ഔദ്യോഗികമായി ജയന്തി അമ്മയോടും അച്ഛനോടും അനുവാദം ചോദിക്കുകയും ചെയ്തു അവൾ. ഭാനുവിൻ്റെ പോലെയല്ല ശിവ എല്ലാവരോടും സംസാരിക്കുന്ന കൂട്ടത്തിലായതുകൊണ്ട് അവളെ ഒത്തിരി ഇഷ്ടമായി എല്ലാവർക്കും. എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇന്ദ്രനും ഭാനുവും ഒറ്റപ്പാലത്തേക്ക് തിരിച്ചു. രുദ്രനും ലക്ഷ്മിയും ഇന്ദ്രനും ഭാനുവും ഒരു കാറിലായിരുന്നു. ആദിയുടെ കാറിൽ അച്ഛനും അമ്മയും ശിവയും. അച്ഛനും മറ്റുള്ളവരും മറ്റൊരു വണ്ടിയിലാണ്. ഒറ്റപ്പാലത്തെത്തുമ്പോൾ സമയം 4 മണിയോടടുത്തിരുന്നു. ശാരദയടുത്തെയും ബന്ധുക്കളിൽ 2 സ്ത്രീകളും ജോലിക്ക് വെച്ച മറ്റൊരു സ്ത്രീയും ഉണ്ടായിരുന്നു തറവാട്ടിൽ. കല്യാണ തിരക്കുകളായതുകൊണ്ട് ശാരദയടുത്തേക്ക് സഹായത്തിനായി ഏർപ്പാടാക്കിയതായിരുന്നു താഴത്തേതിലെ സരോജിനിയെ. ശിവയുടെ കല്യാണം കഴിഞ്ഞതിൽ പിന്നെ അവരുമുണ്ട് അടുക്കളയിലും പുറത്തും പണിക്ക്. വരുന്നവർക്കെല്ലാം ചായയും പലഹാരങ്ങളും തയ്യാറാക്കി വെച്ചിരുന്നു അവർ. ബന്ധുക്കളുടെ വണ്ടിയാണ് ആദ്യം എത്തിയത്. പിന്നാലെ ആദിയുടെയും വണ്ടിയും അതിന് പുറകിൽ രുദ്രൻ്റെ വണ്ടിയും മുറ്റത്ത് വന്ന് നിന്നു. എല്ലാവരും ഇറങ്ങി. ഇന്ദ്രനെയും ഭാനുവിനെയും അകത്തേക്ക് സ്വീകരിച്ചു. ഒരുക്കിയ പലഹാരങ്ങളും ചായയും കുടിച്ച് ബന്ധുക്കളെല്ലാം യാത്ര പറഞ്ഞു പോയി. ഇന്ദ്രനും ഭാനുവും ചായ കുടിക്കാനിരുന്നു.
ഭാനുജി, ബാഗ് മുകളിലെ മുറിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ശിവ ബാഗ് കൊണ്ടുപോയി വെച്ചിട്ട് വന്നിട്ട് പറഞ്ഞു. അമ്മാമ്മയ്ക്ക് സന്തോഷമായി. നാളെ കണ്ണടഞ്ഞാലും വേണ്ടില്ല, എൻ്റെ രണ്ട് കുട്ടികളും സന്തോഷമായി കഴിയണത് കണ്ടല്ലോ. എൻ്റെ ഭാനുവിൻ്റെ കാര്യം ഓർത്തിട്ടായിരുന്നു എനിക്ക് ആദ്യം മുഴുവനും. ഇപ്പോൾ അവിടുന്ന് വന്ന് കണ്ടപ്പോൾ സമാധാനമായി. എൻ്റെ കുട്ടിക്ക് ഇനി ഒരു സങ്കടവും വരത്തില്ല ഈശ്വരന്മാർ. നിറഞ്ഞ കണ്ണുകളോടെ ഭാനുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു അമ്മാമ്മ. എൻ്റെ അമ്മാമ്മേ, നീ വിഷമിക്കണ്ട കേട്ടോ. ഞങ്ങൾ സന്തോഷത്തോടെ കഴിയുന്നത് ഇനിയും കണ്ടുകൊണ്ടിരിക്കണം അമ്മാമ്മ, ആയുരാരോഗ്യത്തോടെ. അതിനു വേണ്ടിയാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. അമ്മയുടെ പ്രാർത്ഥന കൊണ്ടാണ് ഞങ്ങൾക്ക് നല്ല ബന്ധം കിട്ടിയത്. അതിനിയും ഞങ്ങളുടെ കൂടെ വേണമെന്നും ഭാനു അമ്മാമ്മയെ കെട്ടിപ്പിടിച്ച് കവിളിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു. അതെ, എൻ്റെ അമ്മക്കുട്ടിയുടെ ഇപ്പോഴും മധുര 17 അല്ലേ? ശിവയും അമ്മമ്മയുടെ അടുത്ത് വന്ന് കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. അവൾ പറഞ്ഞു കേട്ടെല്ലാവരും ചിരിച്ചു. എന്നാ ഇനി കുളിച്ചിട്ടെല്ലാവരും കൂടി കാവിൽ വിളക്ക് വെച്ച് വരൂ, അമ്മമ്മ പറഞ്ഞപ്പോൾ ഇന്ദ്രൻ ഭാനുവിനെ നോക്കി പറഞ്ഞു. ഭാനു, എനിക്ക് കുളത്തിൽ കുളിക്കണം, ടവലെടുത്തിട്ട് വാ. ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. അത് ശരിയാ, പണ്ടത്തെ ഒരു കടം ബാക്കിയുണ്ട്, ഞാനും വരാം. ലക്ഷ്മി, എൻ്റെ തോർത്തെടുക്ക്. ഇന്ദ്രേട്ടാ, നീന്തൽ വശമുണ്ടോ? നല്ല ആഴമുണ്ട് നടുക്ക് ഭാഗത്ത്. പെട്ടെന്ന് വെപ്രാളത്തിൽ പറഞ്ഞു ഭാനു. കണ്ടോ കണ്ടോ, പെണ്ണിൻ്റെ കരുതൽ കണ്ടോ? രുദ്രൻ കളിയാക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ഭാനു ചമ്മൽ മറച്ചു പിടിച്ചുകൊണ്ട് മുറിയിലേക്ക് പോകാൻ ഒരുങ്ങി. ഗോവണിപ്പടികൾ കയറി. ഞാനിപ്പോൾ വരാം, ഉടുക്കാനുള്ളത് വേണം പറഞ്ഞുകൊണ്ട് ഭാനുവിൻ്റെ പിന്നാലെ ഇന്ദ്രനും വേഗത്തിൽ പടികൾ കയറി. ഭാനു റൂമിൻ്റെ വാതിൽ തള്ളി തുറന്ന് വാതിലിൻ്റെ ഇരു പാളികളും ശബ്ദിച്ചുകൊണ്ട് അകന്നു മാറി. ഇന്ദ്രൻ പിന്നാലെ വരുന്നത് അറിഞ്ഞിരുന്നില്ല ഭാനു. അവൾക്ക് പിന്നാലെ അകത്തേക്ക് കയറി വാതിൽ പാളികൾ ചേർത്തടച്ചു ഇന്ദ്രൻ. ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി ഭാനു. പേടിച്ചോ? ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് മീശ പിരിച്ചുകൊണ്ട് നടന്നു വന്നു അവൻ. എന്തേ ഇപ്പം ഇങ്ങനെ? ചോദിച്ചുകൊണ്ട് അവനെ നോക്കി ഭാനു. ഭാനു, എനിക്ക് നിന്റെ കൂടെ കുളത്തിൽ കുളിക്കാനായിരുന്നു അങ്ങനെ പറഞ്ഞത്. രുദ്രൻ അത് നശിപ്പിച്ചു. എനിക്ക് നീന്തൽ അത്ര വശയില്ല. ഇനി ഏതായാലും പറഞ്ഞു പോയില്ലേ, പോയിട്ട് വരാം. അവളുടെ അരക്കെട്ടിൽ പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ച് പിടിച്ചുകൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. അവൻ്റെ കഴുത്ത് വരെ മാത്രമേ ഭാനുവിന് ഉയരമുള്ളൂ. അവൾ രണ്ട് കൈയും അവൻ്റെ നെഞ്ചിൽ കുത്തിയെന്ന് വലിഞ്ഞു നിന്ന് അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ഭാനു. ഇന്ദ്രൻ്റെ കണ്ണുകളിൽ പ്രണയം നിറഞ്ഞു ഇന്ദ്രൻ്റെ. അവൻ്റെ നോട്ടം ഹൃദയഭിത്തികൾ തുളച്ച് അകത്തേക്ക് കയറുന്നത് പോലെ തോന്നി അവൾക്ക്. ഇന്ദ്രേട്ടാ, ഭാനു കുറുകിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ഇന്ദ്രൻ്റെ കൈകൾ അവളെ നെഞ്ചോട് ചേർത്ത് അമർത്തി. അവളുടെ മൂർത്താവിൽ അമർത്തി ചുംബിച്ചു ഇന്ദ്രൻ. എന്നും ഇതുപോലെ ഇന്ദ്രൻ്റെ നെഞ്ചോരം ഈ പെണ്ണ് വേണം ഇനിയുള്ള ഇന്ദ്രൻ്റെ യാത്രകളിൽ കൂട്ടായി പറഞ്ഞുകൊണ്ട് അവളുടെ മുഖം പിടിച്ചുയർത്തി നെറ്റിയിലും കവിളിലും ചുണ്ടുകളിലും അമർത്തി ചുംബിച്ചുകൊണ്ട് ഇന്ദ്രൻ തിരിഞ്ഞു. ജനലിനരികിൽ ഇട്ടിരിക്കുന്ന മേശപ്പുറത്ത് വെച്ച ബാഗിൽ നിന്നും ടവലും ബ്ലാക്ക് ബനിയനും കാവിമുണ്ടും എടുത്ത് താഴേക്കിറങ്ങി ഇന്ദ്രൻ. ഭാനു അവൻ പോകുന്നത് നോക്കി നിന്നു. ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ അലമാര തുറന്ന് സെറ്റുമുണ്ടും മെറൂൺ ബ്ലൗസും എടുത്ത് കുളിക്കാൻ കയറി ഭാനു.
ഒട്ടും താല്പര്യമില്ല അവൾക്ക് മുകളിലെ ബാത്റൂം ഉപയോഗിക്കാൻ. എന്നാലും ഇന്നത്തെ ദിവസം അങ്ങനെ പോട്ടെ. കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇന്ദ്രൻ കുളി കഴിഞ്ഞ് വന്നിരുന്നു. ഭാനു നനഞ്ഞ മുടി നിവർത്തി ചിക്കി ഒതുക്കി. ഭാനു വേഗം വാ, അമ്മമ്മ തിടുക്കം കൂട്ടി തുടങ്ങി. ഇന്ദ്രൻ കണ്ണാടിയിൽ നോക്കി മുടി ചീകിക്കൊണ്ട് പറഞ്ഞു. കഴിഞ്ഞു ഇന്ദ്രേട്ടാ. പറഞ്ഞുകൊണ്ട് വേഗം മുടി കുളി പിന്നിലിട്ട് ഭാനു കണ്ണിൽ കൺമഷി കടുപ്പിച്ചെഴുതി നെറ്റിയിൽ പൊട്ടും സിന്ദൂരവും തൊട്ട് ഇറങ്ങി ഭാനു. എല്ലാവരും കൂടി കാവിലേക്ക് നടന്നു.